ഹലോ, അങ്ങനെ ക്രിസ്മസ് ഒക്കെ ആയിക്കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് വന്നേക്കുവാണ് കേട്ടോ. വണ്ടിപ്പെരിയാർ ശരിക്കും ആനക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഒന്നും എല്ലാ സ്ഥലങ്ങളുടെയും ഒരു ഇതൊന്നും നമുക്കത്ര ഇതായിട്ട് ഫീൽ ചെയ്യത്തില്ല. ഇപ്പോൾ ഒരുപാട് നാൾ കൂടിയൊക്കെ വരുമ്പോഴത്തേനും എല്ലാത്തിനും ഒരു ഭംഗി തോന്നുമല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു ബംഗ്ലാവ് നമ്മുടെ വീടിൻ്റെ വാതിക്കലായിട്ടൊരു ബംഗ്ലാവുണ്ട്. അപ്പോൾ പിള്ളേരുമൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേനും കുറേ നാളായില്ലേ എന്നോർത്ത് അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്. ഒരുപാട് തമിഴ്, മലയാളം സിനിമകളുടെയൊക്കെ ഷൂട്ടിങ് ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും ഒരു തേയിലക്കാടിൻ്റെ നടുക്കാണ് ഇരിക്കുന്നത്. അത് ഏറ്റവും ഒരു വലിയ രസമാണ്. നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ട് വരുത്തൻ, അച്ചായൻസ് സിനിമകളുടെ കുറേ ഭാഗങ്ങൾ ഈ ഒരു ബംഗ്ലാവിൻ്റെ അകത്തും പുറത്തുമായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറേ തമിഴ് സിനിമകളുമുണ്ട്. അപ്പോൾ ഇനി സിനിമ കാണുമ്പം ഒന്ന് സൂക്ഷിച്ച് നോക്കണം നമ്മുടെ ഈ ബംഗ്ലാവൊക്കെ. ഇതിൻ്റെ മുറ്റത്തൂടെ എത്ര നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും അന്നൊന്നും ഇതിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടിയില്ല. ഇപ്പം ഒരുപാട് നാളിങ്ങനെ മിസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു സൗന്ദര്യമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ പിള്ളേരെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്. പിന്നെ ഈ ജനുവരി, ഡിസംബർ ജനുവരി സമയമൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. പിന്നെ വെളുപ്പിനെയൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. മഞ്ഞിനകത്തിങ്ങനെ നിൽക്കുന്നതാണ്. നമുക്ക് അടുത്ത് വന്ന് നോക്കുമ്പോഴേ കാണത്തുള്ളൂ. അതുപോലെ മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മൾ വന്ന് കാണേണ്ടതാണ്. ഭയങ്കര രസമാണ് ഇവിടെ. അപ്പം അതൊക്കെ ഇപ്പം ഭയങ്കരമായിട്ട് എനിക്ക് മിസ് ചെയ്യും. അതുകൊണ്ട് ഇപ്പം ഇതുപോലൊക്കെ വരുമ്പോഴത്തേനും എപ്പോഴും കയറി വന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇനി ആ സിനിമ കാണുന്നവർ സിനിമയിലൂടെയെങ്കിലും ഞങ്ങളുടെ ഈ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.